ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണ് ഞങ്ങളുടെ.
അത് തന്നെ. അപ്പൊ നമ്മൾ ഇന്ന് നാട്ടിലേക്ക് പോവുകയാണ്. അതും സർപ്രൈസ് ആയിട്ട്. ആർക്കും അറിഞ്ഞൂടാ നമ്മൾ പോകുന്ന കാര്യം. ഇന്ന് ഏപ്രിൽ 3-ാം തീയതി. പക്ഷേ 4-ാം തീയതി രാവിലെ 12:45-നാണ് നമുക്ക് ഇവിടുന്ന് ബസ് ടു ഡബ്ലിൻ. അവിടുന്ന് രാവിലെ 9 മണിക്കാണ് നമുക്ക് ഫ്ലൈറ്റ് നാട്ടിലോട്ട്. അപ്പം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ലീവും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾക്ക് ഫെബ്രുവരി തന്നെ എല്ലാം സെറ്റായി. പക്ഷെ ഞങ്ങൾ ആരുടെ അടുക്കലും പറഞ്ഞിട്ടില്ല. ആകെ എൻ്റെ ബ്രദറിനും സിജാച്ചൻ്റെ ബ്രദറിൻലോയ്ക്കും പിന്നെ എൻ്റെ രണ്ട് കസിൻസിനും അറിയാം കേട്ടോ.
മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ എന്താ കൊച്ചിയിലേക്ക് ഒരു വെളുപ്പിന് 3:10-ന് നമുക്ക് അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും. പിന്നെ അവിടെ വീട്ടിൽ എത്തുമ്പോൾ ഒരു 10-11 മണിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. അത് തന്നെ.
അപ്പോൾ ഡോണാടെ പപ്പായും മമ്മയും നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
സിജാച്ചൻ്റെ വീട്ടിലേക്ക് അവർ വരും. ഞാൻ ഈസ്റ്റർ കഴിഞ്ഞല്ലോ, അപ്പം രണ്ടുപേരും തന്നെ ഉള്ളു വീട്ടിൽ. അപ്പം പപ്പാടെ മമ്മീൻ്റെ കൂടെ ആഘോഷിക്കാനായിട്ട് അവരും കൂടെ റാന്നിയിലേക്ക് ചെല്ലാനായിട്ട് ഞങ്ങൾ പറഞ്ഞ് സെറ്റ് ചെയ്തേക്കാം. അപ്പം അവരും വ്യാഴാഴ്ച ഉച്ച കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ വെള്ളിയാഴ്ച ഞങ്ങൾ ചെല്ലുമ്പം എല്ലാവരും അവിടെ ഉണ്ടാവും. അപ്പം ഞങ്ങൾക്കിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം അവരുടെ ആ ഒരു എക്സ്പ്രഷനും, ഞാനിപ്പം നാട്ടിൽ പോകുന്നത് ഏകദേശം 2 വർഷം അടുത്തായി കേട്ടോ നാട്ടിൽ പോകാൻ പോയിട്ട്.
ഞാൻ ഒരു വർഷം കഴിഞ്ഞു.
സിജാച്ചൻ വന്നിട്ട് 1 ഇയർ കഴിഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ പോണേ. ഒരു ക്ലൂ പോലും ഇല്ല അവർക്ക്. അപ്പം നമ്മൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടേ
അപ്പോൾ പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ വന്നു. ഏകദേശം ഒരു 3 മണി കഴിഞ്ഞപ്പോൾ നമ്മൾ എത്തി കേട്ടോ. 3 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. ഭയങ്കര ഭയങ്കര ക്ഷീണം തോന്നുക നമ്മൾ ഇത്ര ലോങ് യാത്രയാണ്. പിന്നെ വൈകിട്ടായിട്ട് അത്രയും കുഴപ്പം തോന്നിയില്ല. ഇനിയിപ്പോൾ നമ്മൾ എമിഗ്രേഷൻ്റെ കാര്യങ്ങൾക്കായിട്ട് ബാഗേജും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് പോവുമായിരുന്നു. 9 മണിക്കാണ് രാവിലെ നമുക്ക് ഫ്ലൈറ്റ്. അപ്പം കുറച്ച് നേരം നമുക്ക് അവിടെ എയർപോർട്ടിൽ സമയമുണ്ട്. നമ്മളങ്ങനെ കൊച്ചി എത്തി ഗൈസ്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
ഭയങ്കര ചൂടാണ് ഗൈസ് ഇവിടെ, ഭയങ്കര ചൂട്.
പക്ഷെ തീക്കൂട്ടത്തിനകത്ത് നിൽക്കുന്ന പോലെ ഉണ്ട് എന്റെ പൊന്നേ, ഒരു രക്ഷയില്ല. അയ്യോ, ദേഹമൊക്കെ പുകയുക. അത് എത്രത്തോളം മനസ്സിലാണ് നമ്മൾ ഇവിടെ വന്നാലേ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. എനിവേ, നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്.
എന്നാ ഇത്
ടാക്സി നമ്മൾ ബുക്ക് ചെയ്തു.
എന്നാ ഓക്കെ, എന്നാ കാണാം, എന്നാ പിന്നെ കാണാം.
അന്നേ ബാക്കി നമ്മൾ വീട്ടിൽ പോയിട്ട് കാണാം. വീടെത്തി കേട്ടോ. കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ മതി. നെഞ്ചൊക്കെ ഭയങ്കരമായിട്ട് പടപടപാന്ന് ഇടിക്കാണ്. എന്നാ നിറത്തിലെ എക്സൈറ്റ്മെന്റ് കൊണ്ടായിരിക്കാം. നമ്മൾ വീട്ടിൽ ചെന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് ഓടി വരാം. എങ്കിലും ഇരിപ്പുണ്ടോന്നൊന്ന് നോക്കാം കേട്ടോ. ആ അവിടെ അമ്മ, എൻ്റെ അമ്മ ഇരിപ്പുണ്ട്, നമുക്ക് നോക്കാം. നന്ദനരുവിക്ക് പോകുന്ന എങ്ങനെയാ? ആണോ? ഇച്ചിരി വെള്ളം തരാമോ? ഞങ്ങൾ ഇച്ചിരി ദൂരേന്ന് വരുവാ. ആ ആ മതി മതി.
അറിയാമോ?
മനസ്സിലായോ?
ഇങ്ങനെ.
ഇന്നലെ തൊട്ട് ഇന്നലെ കയറിയതല്ലേ?
ആണോ?
Hello, how are you? എന്താണ് വിശേഷമൊക്കെ?
പിന്നെ
സിയാച്ചന്റെ പപ്പ വന്നിട്ടുണ്ടേ. ഞങ്ങൾ പാത്ത് നിൽക്കുക അവിടെ.
ഇനി വെളുപ്പിനെ വരുമെന്ന് പറഞ്ഞു.
ഞാൻ പൊളിച്ചോളാം.
ഇനിയൊന്നും എഴുന്നേറ്റ് കാണില്ലായിരിക്കും.
അല്ല, നവലായിരുന്നോ?
പപ്പ ബോണ്ട കൊണ്ടുവന്നോ പപ്പ?
ധാരാളം.
Hello guys.
ഇതുപോലെ
ബോണ്ട കൊണ്ടുവന്നോ? ഒറ്റക്കേത് പോയിട്ട് ബോണ്ട.
പപ്പായ്ക്ക് എന്നാ പറയുന്നത്? അല്ല, പപ്പായ്ക്ക് സങ്കടം കണ്ട്.
നീ വീഡിയോ ഓൺ ആക്കിയില്ലായിരുന്നു. നീ വീഡിയോ ഓൺ ആക്കിയില്ലായിരുന്നു.
വെള്ളം ചോദിച്ചു മമ്മിയോട്. ഇച്ചിരി കുടിക്കാൻ പറ. അപ്പൊ
ഇതാണ് പപ്പ വന്ന് ഞങ്ങൾക്ക് തന്ന വട്ട് സോഡ.
രണ്ട് പട്ടികൾക്ക് സോഡ. എത്ര നേരം കൊണ്ട് ഇരിക്കുക ഇവിടെ?
മോളെ, ആരാ മോളെ? ആരാ ഇത്? വേറെ മോളെ, അതാരാ?
അയ്യോടാ. എന്നാ മക്കളെ? എന്നാ വിശേഷമൊക്കെ?
ഇതാണ്.
ഏ? എന്നാ?
അറിയുന്നത്
അയ്യോടാ.
അളിയന് മാത്രം അറിയാം.
സേറക്കോട്ടെ. സേറ.
എനിക്ക് വയ്യ. എന്തിനാ കരഞ്ഞേ?
ചേച്ചൻ ആന്റിയുടെ വീട്ടിൽ പോവാട്ടോ. അങ്കിളും
കണ്ടു കാണുന്നു.
ഇച്ചിരി വെള്ളം തരാമോ?
Hello guys.
ഓ പിള്ളാരെ, ഇത് തുറക്കടാ കതക്.
വീട്ടിൽ വന്നപ്പോ പോകാൻ.
എന്റെ പൊന്നേ.
എന്നാണ് വിശേഷമൊക്കെ?